ഒരു കൗതുകകരമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്താണ് ഈ കൗതുകകരമായിട്ടുള്ളൊരു കാര്യം? അതൊരു സ്പേസ് ട്രാവലിനെ പറ്റിയിട്ടാണ്. സ്റ്റാർഷിപ്പ് എന്നറിയപ്പെടുന്ന ഒരു സംരംഭം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ധനികനായിട്ടുള്ള ഒരാൾ ഇലോൺ മസ്ക്, അമേരിക്കക്കാരനാണ് ഈ സംരംഭം കൊണ്ടുവരുന്നത്. ഏകദേശം 10 വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നൊരു പദ്ധതി കൂടിയാണ് എന്ന് വിചാരിക്കുന്നു. അതിന് മുമ്പായിട്ട് നമ്മൾ സ്പേസ് ട്രാവൽ എന്ന് വെച്ചാൽ പാസഞ്ചർ എയർലൈൻസൊക്കെ യാത്ര ചെയ്യുന്ന രീതികളെ പറ്റിയിട്ട് ഒന്ന് ആദ്യം ഒന്ന് ഇൻട്രൊഡക്ഷൻ നമുക്ക് ചെയ്യാം. സാധാരണ ഒരു പാസഞ്ചർ എയർലൈൻ അത് എത്ര കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ അറൗണ്ട് 800 കിലോമീറ്റർ മുതൽ ഒരു 950 കിലോമീറ്റർ വരെ സ്പീഡ് പെർ അവർ, ഒരു മണിക്കൂറിൽ 950 കിലോമീറ്റർ വരെ സ്പീഡിൽ സാധാരണ ക്രൂയിസ് ചെയ്യുന്നതാണ്. അതിനെ ഒരു 1100 കിലോമീറ്റർ, 1150 കിലോമീറ്റർ സ്പീഡിൽ വരെ എടുക്കാൻ പറ്റും, കൂടുതൽ പോകാൻ പറ്റും, ക്രൂയിസ് ചെയ്യാൻ പറ്റും. പക്ഷേ സാധാരണഗതിയിൽ ഒരു 800 മുതൽ 950 കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ ഇനി ദൂരത്തിൻ്റെ പരിധിയെ പറ്റിയിട്ട് കുറച്ച് സംസാരിക്കാം. ന്യൂയോർക്കിൽ നിന്ന് ന്യൂ ഡൽഹി, അതിലേക്ക് 11,777 കിലോമീറ്റർ, ഏകദേശം നമ്മൾ 12,000 എന്ന് കണക്ക് കൂട്ടാൻ വേണ്ടി പറയാം, 12,000 കിലോമീറ്റർ. That means ന്യൂയോർക്കിൽ നിന്ന് ന്യൂ ഡൽഹിയിലേക്ക് എത്താൻ നമുക്ക് 13 മുതൽ 14 മണിക്കൂർ വരെ ഏകദേശം ഡയറക്റ്റ് ഫ്ലൈറ്റിന് എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ സാധാരണഗതിയിൽ സ്റ്റോപ്പ് ഓവർ ഫ്ലൈറ്റുകൾ, ചില ഫ്ലൈറ്റുകളൊക്കെ ന്യൂയോർക്കിൽ നിന്ന് തുടങ്ങിയിട്ട് അത് ലണ്ടനിലേക്കോ അല്ലെങ്കിൽ പാരീസിൽ സ്റ്റോപ്പ് ഓവർ ചെയ്തിട്ട് വരുന്ന ഫ്ലൈറ്റുകൾ ന്യൂ ഡൽഹിക്ക് ബോംബെക്ക് വരുന്ന ഫ്ലൈറ്റുകൾ ഉണ്ടാവാം. അതിനൊക്കെ ഒരു 15 മുതൽ 16, 17 വരെ അവേഴ്സ് എടുക്കും മൊത്തം. ഇനി അടുത്തത് കപ്പാസിറ്റിയിൽ നമ്മൾ സാധാരണ എയർലൈൻസിൻ്റെ കപ്പാസിറ്റി, ഇന്നത്തെ ഏറ്റവും വലിയ എയർക്രാഫ്റ്റ് A380 എയർബസ്സാണ്. എയർബസ് പറയുന്നത് ഒരു കൺസോർട്ടിയം, ജർമ്മൻ ഫ്രാൻസിൻ്റെ കൺസോർട്ടിയമാണ്, വലിയൊരു കമ്പനിയാണ്. അത് 853 പാസഞ്ചേഴ്സിനെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നൊരു എയർക്രാഫ്റ്റാണ്. പക്ഷേ യൂറോപ്യൻ എയർലൈൻസ്, വലിയ വലിയ എയർലൈൻ കമ്പനികളുണ്ട്. അതിൽ നമ്പർ 1 നിരയിൽ നിൽക്കുന്നതാണ് Lufthansa, KLM, Air France, even Qatar Airlines, Singapore Airlines. ഇതൊക്കെ നമ്പർ 1 കാറ്റഗറിയിൽ പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ 853 ആൾക്കാരെ ഉൾക്കൊള്ളിച്ച് കൊണ്ടുപോകണമെന്നില്ല നിർബന്ധമായിട്ട്. അവരൊക്കെ ഒരു 750 സീറ്റിംഗ് കപ്പാസിറ്റിയിലൊക്കെ ആയിരിക്കും കൊണ്ടുപോവുക. കാരണം സൗകര്യമായിട്ട് യാത്ര ചെയ്യാനുള്ള സംവിധാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ അതിന് ഉൾക്കൊള്ളാൻ പറ്റുന്നത് 853 സീറ്റ്. പക്ഷേ ഇപ്പോഴും ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത് നമ്മുടെ സാധാരണ പഴയമാതിരി പറയുന്നത് 74 ജംബോ അത് തന്നെയാണ്. അതിൽ ഏകദേശം 600 പാസഞ്ചേഴ്സിനെയൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റും, 600 പാസഞ്ചേഴ്സ്.
യൂറോപ്യൻസ് ആണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഒരു 500 550 ആൾക്കാർ സീറ്റിംഗ് കപ്പാസിറ്റി വെച്ചിട്ടായിരിക്കും കൊണ്ടുപോവുക. എനിവേ, അത് വേറൊരു സബ്ജക്റ്റ്. പാസഞ്ചർ കപ്പാസിറ്റി, ദൂരം നമ്മൾ സംസാരിച്ചു. ഇനി സ്പീഡ്, അതും നമ്മൾ സംസാരിച്ചു. അപ്പോൾ സ്പേസ് എക്സ് എന്ന് സ്റ്റാർഷിപ്പ് എന്ന് പറയുന്ന സംരംഭമാണ് എലോൺ മസ്ക് കൊണ്ടുവരുന്നത്. അതിനെ പറ്റിയിട്ട് എന്താണ് ഒരു പ്രത്യേകത? ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ന്യൂയോർക്കിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് 12,000 കിലോമീറ്റർ യാത്ര ചെയ്യുന്ന യാത്ര വെറും 30 മിനിറ്റിനുള്ളിൽ യാത്ര ചെയ്തെത്താൻ പറ്റുമെന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഈ എൻജിൻസ് എയർക്രാഫ്റ്റ് എൻജിൻസ് അല്ല, എയർപ്ലെയിനിൽ ഉപയോഗിക്കുന്ന എൻജിൻസ് അല്ല, ഫൈറ്റർ എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന എൻജിൻസും അല്ല. ഇതൊരു റോക്കറ്റ് എൻജിൻ ആയിരിക്കണം. അതെങ്ങനെയാണ്? ഭൂമിയുടെ ഭ്രമണപഥത്തിലൂടെ സമാന്തരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു സിസ്റ്റം, അതും തന്നെ സമയം ക്രമീകരിച്ചിട്ടാണ്. നമ്മുടെ ഭൂമി തിരിയുന്നത് ക്ലോക്ക് വൈസാണ്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഈ 30 മിനിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് റോക്കറ്റ് എൻജിൻസാണ്. റോക്കറ്റ് എൻജിൻസ് എന്ന് പറയുമ്പോൾ ഇതും നമ്മുടെ എയർലൈൻസ് എൻജിൻ്റെ ഇതും അതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പോൾ റോക്കറ്റ് എൻജിൻസ് പറക്കുന്ന എവിടെ നിന്നാണ്? ന്യൂയോർക്ക് സ്പേസ് സ്റ്റേഷനിൽ പൊന്തിയാൽ അത് നേരെ വന്നിറങ്ങുന്നത് ന്യൂഡൽഹി സ്പേസ് സ്റ്റേഷനിലേക്ക് വരും. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കയ്യിൽ ഇവിടെ ചെയ്തിരിക്കണം. അത് ചെയ്തിട്ടേ ഈ ഒരു റോക്കറ്റ് എൻജിൻസ് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലാൻഡ് ചെയ്യും. എത്ര മിനിറ്റിനുള്ളിൽ? 30 മിനിറ്റിനുള്ളിൽ 12,000 കിലോമീറ്റർ കവർ ചെയ്തിട്ട് എത്തും. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ കൂടിയിട്ടാണ് ഇത് വരുന്നത്. ആ സമയ ക്രമീകരണം, ഭൂമിയുടെ തിരിഞ്ഞു പോകുന്ന രീതി, അതുമാതിരി തന്നെ അറ്റ്മോസ്ഫിയറിലേക്ക് പൊന്തി പോകുന്നതും. That means നമ്മുടെ സാധാരണ എയർക്രാഫ്റ്റുകൾ എത്ര ഹൈറ്റിലാണ് പോകുന്നത്? ബിറ്റ്വീൻ 35 to 40,000 ആണ്. എയർപോർട്ടിൻ്റെ അടുത്തെത്തുമ്പോഴാണ് നമ്മൾ ഈ പ്ലെയിൻ അടുത്ത് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അത് പോകുന്നത് എയർപോർട്ടിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 30 to 35 40,000 feet വരെ മുകളിലേക്ക് പോകും. പക്ഷേ ഈ റോക്കറ്റ്സ് അങ്ങനെയല്ല, അതിൻ്റെ മുകളിൽ പോയിട്ടാണ് ഈ റോക്കറ്റ് പറക്കുന്നത്. അങ്ങനെ പറന്നു വന്ന് എത്തിയിട്ടാണ് ന്യൂയോർക്കിൽ നിന്ന് ഡൽഹിയിലേക്ക് എത്തി 30 മിനിറ്റിനുള്ളിൽ എത്തുന്നത്. ഈ ഒരു വലിയൊരു കാര്യമാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇന്നത്തെ തലമുറ, വരാൻ പോകുന്ന തലമുറ അത് കേൾക്കേണ്ടതാണ്. നാളെ അവരൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പോകുന്നൊരു വലിയൊരു സംരംഭമാണ് ഇലോൺ മസ്ക് കൊണ്ടുവരുന്നത്. അത് തീർച്ചയായിട്ടും 10 വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യം ആകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ ഒരു കാര്യം, only rich people, super rich people, വളരെയധികം ധനികന്മാർക്ക് മാത്രമേ ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്നും ഓർക്കണം. Thank you very much for listening. See you later with a new topic.